മലയാള ടെലിവിഷൻ രംഗത്ത് ഏറെ പ്രേക്ഷകരുള്ളതാണ് പരമ്പരകൾക്ക്. എന്നാൽ പ്രേക്ഷകരുടെ ഇഷ്ടത്തിനനുസരിച്ച് അനേകം പരമ്പരകളുമായി വിവിധ ചാനലുകൾ ഓരോ മാസവും എത്താറുണ്ട്. എന്നാൽ പതിവ് പോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ സീ കേരളവും ഏഷ്യാനെറ്റും സൂര്യ ടിവിയും പ്രേക്ഷകർക്ക് മുമ്പിൽ പുതിയ പരമ്പരകളെ അവതരിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് 12-ാം തീയതി മുതൽ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് സീ കേരളത്തിൽ മാനത്തെ കൊട്ടാരം എന്ന പരമ്പര സംപ്രേഷണം ആരംഭിക്കും. ഏഷ്യാനെറ്റിലാവട്ടെ ഓഗസ്റ്റ് 5 മുതൽ എല്ലാ ദിവസവും രാത്രി 6:30-ന് സ്നേഹക്കൂട് എന്ന പരമ്പരയാണ് സംപ്രേഷണം ആരംഭിക്കുന്നത്. സൂര്യ ടിവിയിലും ഓഗസ്റ്റിൽ സ്വർഗവാതിൽ പക്ഷി എന്ന പരമ്പര സംപ്രേഷണം തുടങ്ങുന്നതാണ്. ശക്തമായ സ്ത്രീ കഥാപാത്രത്തിന്റെ കഥ പറയുന്ന പരമ്പരയാണ് സീ കേരളത്തിൽ സംപ്രേഷണം തുടങ്ങാൻ പോകുന്ന മാനത്തെ കൊട്ടാരം എന്ന പരമ്പര. എന്നാൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം തുടങ്ങാൻ പോകുന്ന പരമ്പരയായ സ്നേഹക്കൂട് പറയുന്നത് വികാരങ്ങളുടെയും ബന്ധങ്ങളുടെയും അപ്രതീക്ഷിത വഴിത്തിരിവുകളുടെ കഥയാണ് സ്നേഹക്കൂട് പറയുന്നത്. എന്നാൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന സ്വർഗവാതിൽ പക്ഷി എന്ന പരമ്പരയാകട്ടെ ഒരു കുഞ്ഞിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയുമാണ് പറയാൻ പോകുന്നത്.